ഹായ് ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Alice Mathew. എന്താ എല്ലാവർക്കും സുഖമാണോ? ഇവിടെ ഞാനും ഹസ്ബൻഡും ഒക്കെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് എനിക്ക് വന്ന ഒരു കമന്റിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. ആ അമ്മ അയച്ചു തന്ന കമന്റ് ഞാനിവിടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ച് നീണ്ട കമന്റാണ്, അതുകൊണ്ട് ഞാനത് മുഴുവനും വായിക്കുന്നില്ല. അതിന്റെ രത്ന ചുരുക്കം പറയാം. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് പോസ്റ്റ് ചെയ്ത് മുഴുവൻ വായിക്കാവുന്നതാണ്. അപ്പോൾ ആ കമന്റിന്റെ സാരം എങ്ങനെയാണ്? എൺപത്തിയെട്ട് വയസ്സുള്ള ഒരു അമ്മ റിട്ടയർഡായി, ആവശ്യത്തിന് ബാങ്ക് ബാലൻസ് ഒക്കെ ഉണ്ട്, അതുപോലെ പെൻഷനും കിട്ടാനുണ്ട്. അതുകൊണ്ട് ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആയിട്ട് ജീവിക്കാം. കാരണം മക്കളെ ആരെയൊന്നും ബുദ്ധിമുട്ടിപ്പിക്കാതെ ജീവിക്കാനുള്ള വകയുണ്ട്. ഈ അമ്മയ്ക്ക് ഹസ്ബൻഡ് ഇല്ല, ഒരു മോളേ ഉള്ളൂ. മോള് വിദേശത്താണ്. മോക്ക് രണ്ട് പെൺമക്കളും ഉണ്ട്. ഇതാണ് സിറ്റുവേഷൻ. അപ്പോൾ ഈ അമ്മയ്ക്ക് എൺപത്തെട്ട് വയസ്സ് പ്രായവുമായി ഒറ്റയ്ക്കാണ്, ഹസ്ബൻഡും ഇല്ല. അതുപോലെ തന്നെ ഈ അമ്മയ്ക്ക് ഒരു വീടുമില്ല നാട്ടില്. അങ്ങനെ ഇരിക്കുമ്പം മകള് ഈ അമ്മയും കൂടെ അങ്ങ് കൂട്ടിക്കൊണ്ട് പോയി. ഇപ്പോൾ ഈ മകളും കൊച്ചുമക്കളും ഒക്കെ ഈ അമ്മ എന്തോ എടുത്താലും പിടിച്ചാലും കുറ്റമാണ്, വഴക്കാണ്, ഇൻസൾട്ടിങ് ആണ്, ടീസ് ചെയ്യുകയാണ് ഈ അമ്മ എന്തെങ്കിലും പറഞ്ഞാലല്ല. അങ്ങനെ ഭയങ്കരമായിട്ട് ശ്വാസം മുട്ടിക്കഴിയുകയാണ് ഈ മകളുടെ ഒപ്പം. ഈ അമ്മ എന്ത് ചെയ്താലും കുറ്റം തന്നെ. ഭയങ്കര ഒരു മാനസികമായ പീഡനത്തിലാണ് ഈ അമ്മ അവിടെ കഴിയുന്നത്. അതിന് ഞാൻ എന്ത് ചെയ്യണമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ശരിക്കും വളരെ ഹൃദയഭേദകമായിട്ടുള്ള ഒരു കഥയാണിത് അല്ലേ? കഥയല്ല, റിയൽ സ്റ്റോറി. അത്രയ്ക്കും വിഷമമില്ലെങ്കിൽ ആരും ഇങ്ങനത്തെ സ്റ്റോറി ഒന്നും ഷെയർ ചെയ്യത്തില്ല ആരുടെയും കൂടെ, ഇല്ലേ? ഓ, സ്വന്തം മക്കളൊക്കെ ഇങ്ങനെ ചെയ്യുമോ എന്ന് നമ്മൾ അതിശയിച്ചു പോയില്ലേ? പക്ഷെ എന്ത് ചെയ്യാം, നല്ല മക്കളും ഉണ്ട് കേട്ടോ, ധാരാളം നല്ല മക്കളുണ്ട്. പക്ഷെ എന്നാലും ഇതുപോലെയുള്ള കുറെ മക്കളുമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ കമന്റ് അതുപടി ഇട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ ജസ്റ്റ് പറഞ്ഞാൽ നിങ്ങൾ ഓർക്കും ഞാൻ വെറുതെ സ്റ്റോറി ഉണ്ടാക്കുന്നതാണെന്ന്. അപ്പൊ നിങ്ങൾക്ക് വായിക്കാവുന്നതാണ്. നോക്കണേ, ഈ എൺപത്തെട്ട് വയസ്സുള്ള ഒരു അമ്മയുടെ നിരാലംബനത്തെ ചൂഷണം ചെയ്യുന്നത് ശരിക്കും അങ്ങനെയാണ് എനിക്ക് പറയാൻ തോന്നുന്നത് അല്ലേ? ആരുമില്ല, അതുകൊണ്ട് മകളുടെ കൂടെ വന്ന് താമസിക്കേണ്ടി വന്നു. അതുകൊണ്ട് ഇത്രയും സമ്പത്തുള്ള ഒരു സ്ത്രീ ആയിട്ട് പോലും അവർക്ക് അനുഭവിക്കേണ്ടി വരുന്ന ദുരിതങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇനിയിപ്പോ ഈ അമ്മ ഇച്ചിരി തേജായിരുന്നെന്ന് വിചാരിക്കട്ടെ, നമുക്കറിയത്തില്ല ഈ അമ്മയുടെ സ്വഭാവം ഒന്നും അറിയത്തില്ല. ഇനി സപ്പോസ് ഈ അമ്മ ഇച്ചിരി തേജായിരുന്നെന്ന് പറഞ്ഞാലും ഒരു മകള് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണെന്നാ ഞാൻ പറയത്തുള്ളൂ. നിങ്ങളെന്ത് പറയുന്നു? ഈ മകൾ ഇങ്ങനെ പെരുമാറുന്നത് ശരിയാണോ? മരുമോളല്ല കേട്ടോ, മകളാണ്. മരുമോളാണെങ്കിൽ പിന്നെ നമുക്ക് എപ്പോഴും മരുമോളെ കുറ്റം പറയാമെന്ന് പറയാം. ഇത് സ്വന്തം മകള്. അമ്മയും മകളും മകനും ഒക്കെ ആയിട്ട് വഴക്കൊക്കെ ഉണ്ടായെന്നിരിക്കും, അങ്ങനെയൊക്കെയാണെന്ന് പറയുന്നാലും ഇത്രയും പ്രായമായി കഴിഞ്ഞു കഴിയുമ്പോൾ അവർക്ക് ശരിക്കും ഒരാളുടെ തുണയില്ലാതെ ജീവിക്കാൻ പറ്റുകയില്ലെന്നുള്ളൊരു സിറ്റുവേഷൻ. എൺപത്തെട്ട് വയസ്സുണ്ടോ, അത് ആലോചിച്ച് നോക്കിക്കേ. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ പഴയ വഴക്കോ അല്ലെങ്കിൽ വിരോധമോ എന്താണെന്ന് പറഞ്ഞാലും വെച്ച് പുലർത്തുന്നത് ശരിയല്ലെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.
ഇങ്ങനെ ഒരു അബ്യൂസിൽ വന്ന് നിൽക്കരുത്. അത് ശരിക്കും പറഞ്ഞാൽ ദോഷം വരുന്ന ഒന്നാണ് എന്നാണ് എൻ്റെ വിശ്വാസപ്രകാരം കേട്ടോ. എൻ്റെ അഭിപ്രായം ഞാൻ പറയാം. ഇനി എനിക്ക് പറയാനുള്ള ഒരു കാര്യം, മക്കളും മരുമക്കളും എല്ലാവർക്കും പ്രായമാകുമെന്നുള്ള ഒരു വിചാരം വേണം. ശരിയാണ്, വേണമെങ്കിൽ ഈ അമ്മ ഒരുപാട് പോര് കുത്തിയിട്ടുള്ളതായിരിക്കും. എനിവേ മകളോട് അത്രയും പോര് കുത്തുമെന്ന് എനിക്ക് ഒരിക്കലും വിചാരിക്കാൻ പറ്റത്തില്ല കേട്ടോ, ഇല്ലേ? അല്ലെങ്കിൽ ആകട്ടെ, ചില അമ്മമാരൊക്കെ ഉണ്ട് ഭയങ്കരമായിട്ട് പൊസസീവായിട്ടും കൺട്രോളിങ് ആയിട്ടും അങ്ങനെ ആയിട്ടുള്ള അമ്മമാരും ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെയുള്ള കഥകളും ഞാൻ കേട്ടിട്ടുണ്ട്. അതെല്ലാം ആകട്ടെ, നമ്മൾ മനുഷ്യരാണ്, മനസ്സിലായോ? നമ്മുടെ ജീവിത പർപ്പസ് എന്നാന്ന് ഓർക്കണം. ഏത് മതത്തിലുള്ളവരാണെന്ന് പറഞ്ഞാലും നമ്മൾ മാതാപിതാക്കളെ ബഹുമാനിക്കണമെന്നാണ് എല്ലാ മതത്തിൻ്റെയും അടിസ്ഥാന ചിന്താഗതി, ഇല്ലേ? ആര് ഒരു മതവും പേരൻസ് പ്രായമാകുമ്പോൾ അവരെ ഉപേക്ഷിക്കണമെന്ന് പറയുന്നില്ല. എൻ്റെ അഭിപ്രായം ഞാൻ പറയാം. ഈ മക്കളും മരുമക്കളും എല്ലാവരും ഒരു കാര്യം ഓർത്താൽ നല്ലതാണ്. അവരും നാളെ അവർക്കും ഇതുപോലെ തന്നെ പ്രായമായി വരും. നമ്മൾ പകയും വിദ്വേഷവും ഒന്നും വെച്ചോണ്ടിരിക്കുകയല്ലേ. ഈ അമ്മ നമ്മളോട് ഭയങ്കരമായിട്ട് ഭയങ്കര പോര് കുത്തിയെന്നൊക്കെ ഇരിക്കട്ടെ, എനിക്ക് സിറ്റുവേഷൻ അറിയത്തില്ല കേട്ടോ, ഈ മകളെന്താ ഇങ്ങനെ പെരുമാറുന്നതെന്ന്. എന്താണെങ്കിലും ഇനിയിപ്പോ ഞാൻ പറയുവാണേ, കുറച്ച് പേരൊക്കെ എന്നോട് പറഞ്ഞു ചില അമ്മമാരൊക്കെ മഹാ ഭയങ്കര വിഷമമാണ്, അവരുടെ കൂടെ ജീവിക്കാൻ സാധിക്കത്തില്ല എന്നൊക്കെയുള്ളത് പറഞ്ഞു. നാർസിസിസ്റ്റ് ബിഹേവിയർ ഉള്ള ഒരുപാട് പേരുണ്ട്. അവർ ശരിക്കും നമ്മളെ ടോർച്ചർ ചെയ്യും. Whatever may be, അതെല്ലാം നമ്മളുണ്ടല്ലോ ക്ഷമിക്കേണ്ട. ഇത്രയും ഒരു പ്രായമായി കഴിഞ്ഞു കഴിയുമ്പോൾ അവർ കണിശമായിട്ട് റിപ്പൻറ്റ് ചെയ്യും. അയ്യോ പണ്ട് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തല്ലോ, അങ്ങനെയൊക്കെ ഓർത്ത് റിപ്പൻറ്റ് ചെയ്യും. പക്ഷെ നമ്മളത് കണക്കാക്കാതെ അവർക്ക് മേലെ അപ്പോൾ അവർക്ക് അതിന് വേണ്ട പരിഗണനകൾ ചെയ്യണം. ഇപ്പം നമുക്ക് നോക്കാൻ മേലെന്ന് പറയുകയാണെങ്കിൽ അവർക്ക് വേറെ ഇപ്പം ഇത്രയും കാശുമൊക്കെ ഉള്ളപ്പം വേറൊരാളെ വെച്ച് നോക്കുവോ എങ്ങനെയാണെന്ന് പറഞ്ഞെന്നാലും അവരെ ടീസ് ചെയ്യാനായിട്ടോ അബ്യൂസ് ചെയ്യാനായിട്ടോ ഒന്നും പോകുന്നത് ശരിയല്ലെന്ന് മാത്രമാണ് ഞാൻ പറയുന്നത്. ഒരിക്കലും ശരിയല്ല കേട്ടോ, ഒരിക്കലും. ഇനി what ever may be, അവര് എന്തോ ഒരു സ്ത്രീ ആയിരുന്നെന്ന് പറഞ്ഞെന്നാൽ ഭയങ്കര പോരുള്ളവരാണെന്ന് പറഞ്ഞാൽ എന്താ വേണേലും. ഈ അമ്മയുടെ കാര്യം എനിക്കറിയത്തില്ല കേട്ടോ, ഞാൻ ഞാനൊരു ജനറലായിട്ട് പറഞ്ഞതേ ഉള്ളൂ. ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾക്ക് മനസ്സിനകത്തൊരു ഇച്ചിരി കരുണയും ഒക്കെ വേണം. കാരണം എന്നാന്നറിയാം, ഒറ്റ കാരണമേ ഉള്ളൂ, നമ്മൾക്ക് നാളെ ഇതുപോലെ ഒരു സ്റ്റേജിലോട്ട് വരികയാണ്, പ്രായമായി വരും, ഇതിനേക്കാളും വേഴ്സ് ആയിട്ടുള്ള സിറ്റുവേഷനിലായി പോകുമെന്നുള്ള ഒരു വിചാരം കണിശമായിട്ടും വേണം. കാരണം നമ്മൾ പ്രായം ചെല്ലും തോറും നമ്മുടെ ആരോഗ്യം ക്ഷയിച്ചുകൊണ്ടിരിക്കുവാണെ. നമ്മളെല്ലാവരും എല്ലാവരും ഈ സ്റ്റേജിൽ കൂടെ കടന്നു പോകും ജീവിച്ചിരുന്ന. ഇനി മുമ്പേ നേരത്തെ പോയെങ്കിൽ പിന്നെ പ്രയാസമില്ല കേട്ടോ. അപ്പൊ ആ ഒരു വിചാരം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ നമുക്ക് ക്ഷമിക്കാനായിട്ടുള്ള ഒരു കഴിവുണ്ടാവും. ആഫ്റ്റർ ഓൾ ഈ എൺപത്തെട്ട് വയസ്സുള്ള ഈ അമ്മ ഇനി എന്തോന്ന് പോര് കുത്താനായിട്ട്, അതോ സ്വന്തം മകളോട് എന്ന് മാത്രം കുത്താൻ പറ്റും? ഇല്ലെങ്കിൽ കണ്ടില്ലെന്നങ്ങ് വെക്കണം. അവർക്ക് പ്രായത്തിൻ്റെതായിട്ടുള്ളതും അവരുടെ ഇനി മരണഭയവും അല്ലാതെ ഒറ്റയായതിൻ്റെ വിഷമങ്ങളും അങ്ങനെയുള്ള എല്ലാം കൊണ്ടായിരിക്കും അവരങ്ങനെ ബിഹേവ് ചെയ്യുന്നതെന്ന് ഒന്ന് ചിന്തിച്ചേ. അല്ലാതെ പണ്ട് അങ്ങനെ ചെയ്തു എന്നും പറഞ്ഞിട്ടുള്ള ആ വ്യക്തി വൈരാഗ്യവും വെച്ചുകൊണ്ടിരിക്കുന്നത് ഒരിക്കലും ശരിയല്ലെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. നമ്മളെപ്പോഴും പറയാറുണ്ട്, നമ്മൾക്ക് മറ്റുള്ളവരെങ്ങനെ ചെയ്യണം അതേ ഒരു സെയിം അളവുകോലിൽ വേണം നമ്മളും മറ്റുള്ളവരോട് പെരുമാറാനെന്ന്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രായമാകുമ്പോൾ നമ്മുടെ മക്കളും നമ്മളോട് എങ്ങനെ പെരുമാറുമെന്നുള്ള ആ ഒരു ചിന്തയോടുകൂടി തന്നെ ഇരുന്നാൽ നമ്മൾക്ക് ക്ഷമിക്കാനായിട്ട് പറ്റും. അല്ലാതെ നമ്മളതിനകത്ത് വാശിയും വൈരാഗ്യവും പകയുമായിട്ട് ഒരിക്കലും ഇരിക്കരുത്. അത് ആരോഗ്യകരമായിട്ടുള്ളൊരു കാര്യമല്ലത്. അത് നമ്മുടെ ആരോഗ്യത്തെ നശിപ്പിക്കത്തേ ഉള്ളൂ കേട്ടോ. നമുക്ക് സ്ട്രെസ്സും ദേഷ്യപ്പെടുമ്പോഴത്തേനും നമ്മൾ സ്ട്രെസ്സൊക്കെ അങ്ങോട്ട് കൂടിയിട്ടുണ്ടല്ലോ. രക്തസമ്മർദ്ദം കൂടും, ഹാർട്ട് ഡിസീസും ഹൈപ്പർ ടെൻഷനും ഡയബറ്റീസും എല്ലാം ഉണ്ടാകാനായിട്ടുള്ള ചാൻസ് ഉണ്ട് സ്ട്രെസ്സ്. അപ്പോൾ നമ്മൾ ക്ഷമിച്ചു, പോട്ടെ, അത് ഞാനങ്ങ് ക്ഷമിച്ചു, പ്രായമുണ്ട് ഇപ്പം, അല്ലെങ്കിൽ വിവരമില്ലാഞ്ഞിട്ടാണ് അമ്മ അങ്ങനെയൊക്കെ പെരുമാറിയെന്ന് പറഞ്ഞ് അങ്ങനെ അങ്ങോട്ട് ഫൊർഗീവ് ചെയ്യാനായിട്ടൊന്ന് ശ്രമിക്കണം. അപ്പൊ ഈ അമ്മയ്ക്കാണെങ്കിൽ പെൻഷനുണ്ട്, ബാങ്ക് ബാലൻസ് ഉണ്ട്, എല്ലാം ഉണ്ട്. ഈ അമ്മയ്ക്ക് ഇങ്ങനത്തെ ഒരു സ്ഥിതിയാണ് വന്നെങ്കിൽ വരുമാനം ഇല്ലാത്തത് ജോലി ഇല്ലാത്തതും ആയിട്ടുള്ള ഒരു അമ്മ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വന്നാലുള്ള സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. എല്ലാവരും ഇങ്ങനെയല്ല കേട്ടോ, ഞാൻ പിന്നെയും പറയാണ്, എല്ലാവരും ഇങ്ങനെയല്ല. ചില മക്കള് ഉണ്ട്, അത് അവരുടെ ഈ അമ്മമാരുടെ നിർഭാഗ്യമെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അങ്ങനെയുള്ളവര് എന്ത് ചെയ്യും? അല്ല, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ ഇന്ന് ഇന്ന് മിഡിൽ ഏജ് പ്രായത്തിലിരിക്കുന്നവരൊക്കെ തങ്ങൾക്കും ഒരു വാർദ്ധക്യം ഉണ്ടാവുമെന്നൊന്ന് ഓർമ്മിച്ചാൽ നല്ലതാ കേട്ടോ. അത്രയും മാത്രമേ എനിക്ക് പറയാനുള്ളൂ. വരുന്നുണ്ട്. അപ്പോൾ ഇത് തന്നെ എല്ലാവർക്കും വരാനിരിക്കുന്ന കാര്യങ്ങളാണെന്നൊന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ നമ്മൾ കണിശമായിട്ട് നമ്മൾക്കൊരു മനസ്സിനകത്തൊരു കരുണയും ദയയും ഒക്കെ ഉണ്ടാകും. അപ്പം നമുക്കൊന്ന് ക്ഷമിക്കാനായിട്ടോ അല്ലെ ഫൊർഗീവ് ചെയ്യാൻ സാധിക്കും. ഇനി ഞാൻ ഈ അമ്മയോട് എൻ്റെ അഭിപ്രായം ഞാൻ പറയാം. അമ്മ വേണം തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടിയത്. എനിക്ക് ജസ്റ്റ് സജഷൻസ് പറയാൻ മാത്രമേ എനിക്ക് പറ്റുള്ളൂ. ഈ അമ്മയുടെ മനപ്രയാസവും വിഷമവും എല്ലാം എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ശരിക്കും ഒരു ഹൊറിബിൾ സിറ്റുവേഷൻ ആണ്. ഒരാളിങ്ങനെ പറഞ്ഞു ഞാൻ എന്ത് ചെയ്യണമെന്നിങ്ങനെ ചോദിച്ചു നിൽക്കുന്ന ഒരു അവസ്ഥ ഭയങ്കരമായിട്ടും വിഷ വിഷമമുള്ള ഒരു അവസ്ഥയാണ്. അതിന് എനിക്ക് വളരെ ഖേദമുണ്ട്. അമ്മയെ, നിങ്ങൾ ഒരുപാട് സഹിച്ചില്ലേ? മകളുടെയും കൊച്ചുമക്കളുടെയും ഒക്കെ പരിഹാസവും എല്ലാം ഏറ്റുവാങ്ങിയില്ലേ? ഇനിയും പിന്നെ അത് സഹിച്ചു നിൽക്കണമെന്ന് ഞാൻ പറയത്തില്ല. എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾക്ക് ഓരോരുത്തർക്കും Dignity-യോടും റെസ്പെക്റ്റോടും കൂടി ജീവിച്ച് മരിക്കാനുള്ള അവകാശമുണ്ട്. അത് നമ്മൾ ആർക്കും അടിയറവ് പറയരുത്. അത് നമ്മുടെ അവകാശമാണ്, ആരും തരുന്ന ദാനമൊന്നുമല്ല. അപ്പോൾ പ്രായമായി വരുമ്പോൾ നമ്മൾക്ക് ആരുടെ സഹായമില്ലാതെ ജീവിക്കാൻ സാധ്യമല്ലെന്ന് എല്ലാവരും ഓർക്കണം, എല്ലാവരും ഓർക്കണം. അങ്ങനെ ആയിരിക്കുമ്പോൾ നമ്മൾ മരുമക്കളോടൊക്കെ ആണെങ്കിലും പെരുമാറും, അല്ലെ മക്കളോടും പെരുമാറുന്നതിനകത്തൊരു വ്യത്യാസം കാണും. അയ്യോ ശരിയാണ്, ഞാൻ അങ്ങനെ പറയരുത് എടുക്കരുതെന്ന് തോന്നും. എങ്കിലും എത്രയും നല്ലതായിട്ട് പെരുമാറിയെന്നാലും മക്കളൊന്നും ശരിക്കും നല്ലപോലെ ചെയ്യണമെന്നൊന്നും ഇല്ല കേട്ടോ ചിലരൊക്കെ. അപ്പൊ നമുക്കിങ്ങനെ ആവശ്യം വരുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഡിപ്പെൻഡ് ചെയ്യുന്ന മക്കളെയാണ്. പിന്നെ ഉള്ളൂ റിലേറ്റീവ്സിനെയോ അങ്ങനെ എന്നതെങ്കിലും ഡിപ്പെൻഡ് ചെയ്യാൻ പോകുന്നത് അല്ലേ? അപ്പൊ നമ്മളെ കെയർ ചെയ്യുകയില്ലാത്തവരുടെ കൂടെ ഒന്നും ജീവിച്ചിട്ട് ഒരു കാര്യവുമില്ല. അങ്ങനെ നിൽക്കരുത്. പ്രത്യേകിച്ച് ഈ അമ്മയ്ക്ക് പെൻഷനുണ്ട്, അതുപോലെ എഫ് ഡി ഒക്കെ ഉണ്ട്, കാശുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഒരു കാരണവശാലും ഇങ്ങനത്തെ അബ്യൂസ് ഒന്നും കേട്ട് ഒന്നും അവിടെ നിൽക്കരുത്. പിന്നെ വീടില്ലാത്തതിന് ഈ അമ്മയ്ക്ക് ഭയങ്കര ഒരു വിഷമം. വീടില്ലാതിരിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും അങ്ങനെ ഒരു വിഷമം തോന്നും. പക്ഷെ ഞാൻ പറയുവാണേ, ഈ അമ്മയ്ക്ക് ഭാഗ്യമുള്ളതുകൊണ്ടാണ് ഈ അമ്മയ്ക്കൊരു വീടില്ലാതായി പോയത്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഈ എൺപത്തെട്ട് വയസ്സുള്ള ഒരു അമ്മ തന്നെത്താനെ ഒരു വലിയ ബംഗ്ലാവിൽ, നമ്മളിപ്പം നാട്ടിലുള്ള വീടുകളെല്ലാം വലിയ ബംഗ്ലാവുകൾ തന്നെയാണ്, അങ്ങനെ ഒരു ബംഗ്ലാവിൽ ഒറ്റയ്ക്ക് താമസിക്കുമ്പോൾ എന്നതേലും സേഫ്റ്റി ഉണ്ടോ, സെക്യൂരിറ്റി ഉണ്ടോ? ആരേലും സഹായികളില്ലാതെ വേലക്കാരില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല. ഈ വേലക്കാർ രണ്ടു ദിവസം കഴിയുമ്പോൾ പറയും ഒന്ന് വീട്ടിൽ പോണം എന്നും പറഞ്ഞുകൊണ്ട് പോയി കഴിഞ്ഞിട്ട് വന്നില്ലെങ്കിൽ എന്തു കൊടുക്കും? അതുപോലെ തന്നെ വീട്ടിലെ ഒരു പ്ലംബിംഗ് ഇഷ്യൂ വന്നു, അല്ലെങ്കിൽ മൈക്രോവേവ് ഇല്ല, മോട്ടോർ കേടായി, ഇതിനെല്ലാം ആളുകളുടെ പുറകെ പോകണ്ടേ? ഇനിയിപ്പം വീട്ടിലൊരു ജോലിക്കാരി ഉണ്ടെന്ന് പറഞ്ഞാലും അവിടുത്തെ മേൽനോട്ടങ്ങൾ നോക്കണ്ടേ? ഇവരെ ഒന്നും നമ്മൾ ശരിക്കും നോക്കിയില്ലെങ്കിൽ ഇവരൊന്നും ശരിക്കും ക്ലീൻ ചെയ്യത്തില്ല, ഒന്നും ചെയ്യാതെയൊക്കെ ഇരിക്കും. മനസ്സിലായോ? ഇതിന്റെ എല്ലാം പുറകെ നടന്ന് നോക്കിയെന്നാ എല്ലാം നടക്കുള്ളൂ. അപ്പൊ വീടില്ലാത്തത് എന്തോരു നല്ലതായി പോയി. അപ്പൊ ഈ അമ്മ ഓർക്കേണ്ടത് വീടില്ലാത്തതിനെ കുറിച്ച് ഒരിക്കലും വിഷമിക്കരുത്. അതുകൊണ്ട് വാർദ്ധക്യത്തിൽ നമ്മൾക്കൊരു വീടുണ്ടെന്ന് പറയുന്നത് ശരിക്കും തലവേദന തന്നെയാണ്. മക്കളൊക്കെ വിദേശത്തായിട്ട് വീട് കാവലിരിക്കുന്ന ഈ അമ്മമാരും അച്ഛന്മാരും കിടന്നുകൊണ്ട് കഷ്ടപ്പെടുന്നത് മക്കളൊന്നും അറിയുന്നില്ല. ശരിക്കും അവർ കഷ്ടപ്പെടുക കേട്ടോ. എത്ര പൈസ മക്കൾ അയച്ചു കൊടുത്തെന്ന് പറഞ്ഞാൽ എന്താണെന്ന് പറഞ്ഞാൽ ആ വീടൊന്ന് വീടായിട്ട് വെച്ചോണ്ടിരിക്കുന്നതിന് ശരിക്കും അവർ കഷ്ടപ്പെടുന്നുണ്ട്. നമ്മൾ ശരിയാണ്, നമ്മൾ യങ് ആയിട്ടിരിക്കുമ്പോൾ നമുക്ക് വീടൊക്കെ വേണം. യങ് ആയിട്ടിരിക്കുമ്പോൾ വീടൊക്കെ ഇരിക്കട്ടെ, അല്ലാത്തപ്പം വാർദ്ധക്യത്തിൽ എൻ്റെ അഭിപ്രായത്തിൽ കേട്ടോ, അല്ല നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, നിങ്ങൾ എന്ത് ചെയ്യും, എങ്ങനെയാണത് മെയിൻറ്റെയിൻ ചെയ്യുന്നതെന്ന് ഓർക്കണം. ഓഫ് കോഴ്സ് നമ്മൾ സ്വന്തം വീട്ടിൽ താമസിക്കുമ്പോൾ അതിൻ്റെ സന്തോഷവും സംതൃപ്തിയും ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. പക്ഷെ പ്രായമായി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ പ്രാക്ടിക്കാലിറ്റി നോക്കണം. ഞാൻ എന്ത് ചെയ്യുമെന്നുള്ളത് ആലോചിച്ച് കഴിഞ്ഞെന്നാൽ ഓർക്കും, അയ്യോ വീട് വേണ്ടേ വേണ്ടെന്ന് നിങ്ങൾ പറയും. അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ ഈ അമ്മയ്ക്ക് വീടില്ലാത്തത് വളരെ നന്നായി. ഇപ്പോൾ നാട്ടില് ഈ കൂണ് മുളച്ച് വരുന്നത് പോലെയാണ് റിട്ടയർമെന്റ് ഹോംസ് ധാരാളമായിട്ട് ഉണ്ടായി വരുന്നുണ്ട്. ധാരാളം റിട്ടയർമെന്റ് ഹോംസ് ഉണ്ട്. പാവപ്പെട്ടവർക്കുള്ള ഹോംസ് ഉണ്ട്, മിഡിൽ ക്ലാസ്സിനുള്ളതുണ്ട്, നല്ല റിച്ച് ആയിട്ടുള്ളവർക്കുണ്ട്. കുറേ റിട്ടയർമെന്റ് ഹോംസിനെയൊക്കെ നോക്കിയിട്ട് നമ്മൾക്ക് പാകത്തിനുള്ളത് ഏത് റിട്ടയർമെന്റ് ഹോം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു റിട്ടയർമെന്റ് ഹോം ചൂസ് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ഇതൊരു ജസ്റ്റ് സജഷനാണ് കേട്ടോ. ഞങ്ങളിപ്പോൾ ഒരു റിട്ടയർമെന്റ് ഹോമിലാണെന്നുള്ളത് നിങ്ങൾക്ക് അറിയാമല്ലോ. ഒൻപത് മാസമായി വന്നിട്ട് വി are so happy. ഞങ്ങളുടെ വീട് വിറ്റ് കഴിഞ്ഞത് വളരെ സന്തോഷമായി പോയി. അത് ദൈവാനുഗ്രഹമായിട്ട് കരുതുന്നതാണ്. കാരണം ഒരു റിട്ടയർമെന്റ് ഹോമിൽ താമസിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫുഡിനെ കുറിച്ച് വറി ചെയ്യണ്ട, ഗ്രോസറി ഷോപ്പിങ്ങിനെ കുറിച്ച് വറി ചെയ്യണ്ട, ക്ലീനിങ്ങിനെ കുറിച്ച് വറി ചെയ്യണ്ട, തുണി നനയ്ക്കണ്ട, ഒന്നും വേണ്ട. നമുക്കുള്ള സമയം നമുക്ക് പ്രാർത്ഥിച്ചോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ചെന്നാൽ ആ വകയിൽ നമുക്ക് ചെയ്ത് നമുക്ക് സ്വസ്ഥമായിട്ടിരിക്കാനായിട്ട് സാധിക്കും. ഇനിയിപ്പം നടക്കാൻ മേലാത്തവരാണേ, ഒത്തിരി കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നമുക്കൊരു വീട്ടിലിരുന്ന് ഒരു ടി വി കാണാനായിട്ടോ അല്ലെ പ്രാർത്ഥിക്കാനായിട്ടോ അല്ലെങ്കിൽ ടെലിഫോൺ ചെയ്യുവോ അങ്ങനെ നമുക്കെന്തോ ചെയ്യാൻ പറ്റും. ഒരു വീട്ടിൽ നമ്മൾ എങ്ങനെ ഇരിക്കും പ്രായമായവര്, ആ ഒരു സ്റ്റേജിൽ നമുക്ക് ഇരിക്കാനായിട്ട്. അപ്പൊ ഈ അമ്മയ്ക്ക് ഏറ്റവും ഉത്തമമായിട്ട് എനിക്ക് തോന്നുന്നത് ഒരു റിട്ടയർമെന്റ് ഹോം നോക്കുക. കാശുണ്ട്, അപ്പൊ നമ്മുടെ കാശിന് പറ്റിയതുപോലെയുള്ള അത് നോക്കിയിട്ട് അവിടെ താമസിക്കുക തന്നെയാണ്. അപ്പോൾ മകളുടെ ഒന്നും ആട്ടും തുപ്പും ഒന്നും കേൾക്കുകയും വേണ്ട, നമ്മൾക്ക് സ്വതന്ത്രമായിട്ട് ജീവിക്കാം. പിന്നെ മോർ ഓവർ സേഫ്റ്റി ഉണ്ട്, സെക്യൂരിറ്റി ഉണ്ട്, നമുക്ക് പേടിക്കേണ്ട കള്ളന്മാര് വീട്ടിൽ വന്ന് കയറുമെന്നുള്ളത്. അതൊക്കെ ഒരു വലിയൊരു അനുഗ്രഹമാണ്. ഞങ്ങൾ റിട്ടയർമെന്റ് ഹോമിൽ വന്ന് താമസിക്കാനായിട്ടുള്ള ഒരു തീരുമാനം എടുത്ത് it's one of the best decisions we ever made. അതുകൊണ്ട് അമ്മേ, നമ്മൾക്ക് സൊല്യൂഷൻ ഇല്ലാത്ത ഒരു പ്രോബ്ലവും ഇല്ല. എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അതിനൊരു സൊല്യൂഷനും ഉണ്ട് കേട്ടോ. ഓരോ വിഷമസ്ഥിതിയിലും നമ്മൾക്കതിന് പറ്റിയ പ്രതിവിധി നമ്മൾക്ക് തിരഞ്ഞെടുക്കാനായിട്ട് സാധിക്കണം. അത് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നിങ്ങൾ നല്ലവണ്ണം ആലോചിച്ച് ഗുണിച്ചും ഹരിച്ചും കൂട്ടിയും കുറച്ചും ഒക്കെ നോക്കിയിട്ട് നമ്മൾക്ക് പറ്റുന്ന, അവരവർക്ക് പറ്റുന്ന വിധത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കണം. അല്ലാതെ എടുത്തിയാടി ഒരു തീരുമാനവും എടുക്കരുത് കേട്ടോ. അതുകൊണ്ട് ഈ അമ്മയ്ക്ക് ദൈവം തുണയാകട്ടെ, നല്ല ഡിസിഷൻ എടുക്കട്ടെ, സന്തോഷമായിട്ടിരിക്കാനായിട്ട് ഞാനും പ്രാർത്ഥിക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ബായ്.